ഹായ്, ഹലോ. live ഇൽ ആ ആരും വന്നിട്ടില്ല അല്ലേ? ഫസ്റ്റ് ആരാണ് live ഇൽ വരുന്നത് നോക്കാട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഭക്ഷണമൊക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പോഴാണ് കേട്ടോ live ഇൽ വന്നത്. എല്ലാവരും ഫുഡും കഴിഞ്ഞോ? ആ, അപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കേ, അപ്പോൾ ഈ ആ രാത്രി സമയമായ കാരണമാണോ പെട്ടെന്നാരും live ഇൽ വരാത്തത്? ഇന്ന് ഈ സമയത്ത് വരാനാണ് കേട്ടോ പറ്റിയത്. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ എല്ലാവരതും? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താ വിശേഷം ഇത്തു? സുഖം തന്നെ കേട്ടോ. സുഖാണ് സുഖാണ്, ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ രാത്രിക്കത്തെ? എന്നെ ഓർമ്മയുണ്ടോ ഇത്തൂസ്? ഓക്കെ, നമ്മൾ ആ ലെവി നമ്മൾ ആദ്യത്തെ ലെവി വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അൽഹംദുലില്ലാ, ഞാൻ കഴിച്ചു കിടന്നു. ഓക്കെ, നമ്മ കിടന്നിട്ടില്ല കേട്ടോ. എല്ലാവരുടെ ഭക്ഷണം കഴിഞ്ഞു. ഇനി കിടക്കേണ്ട പരിപാടിയാണ്. പിന്നെ ഇപ്പം നാളെ ഞായറാഴ്ചയാണ്. അതുകൊണ്ട് കുറച്ച് നേരം കൂടിയും കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ സ്കൂളൊന്നും ഇല്ലല്ലോ. ആ ഒരു ദിവസം ഞാൻ വന്നു. ആ മനസ്സിലായിട്ടോ. നാളെ ഞായറാഴ്ചയായ കാരണം പിന്നെ ഞാൻ അങ്ങനെ ഒരു പെട്ടെന്ന് ഉറങ്ങ് ഉറങ്ങുന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഒരു വാശി പിടിച്ചില്ല. കുറച്ചും കൂടി അവരൊന്ന് അവരെ ആക്ടിവിറ്റി ആയിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നാളെ സൺഡേ അല്ലേ, ലീവാണല്ലോ. അസ്മ ഉമ്മ വന്ന ദിവസം ആ ഓർമ്മയുണ്ട് കേട്ടോ, ഓർമ്മയുണ്ട്. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? മഴയുണ്ടോ? മഴ നല്ല ചൂടാണല്ലേ? ഇവിടെയും ഭയങ്കര ചൂടാട്ടോ. മഴ എന്ന് പറഞ്ഞ സംഗതിയേ ഇല്ല. അത് ദിവസം ഞാൻ live ഇൽ വന്ന് പറയുന്നുണ്ട് അല്ലേ. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? കമൻ്റായിട്ട് അയക്കൂട്ടോ. ഇന്നിപ്പോൾ ഈ നേരത്താണ് live ഇൽ വരാൻ കഴിഞ്ഞത് കേട്ടോ. ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് വെജിറ്റബിളും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പുറത്ത് വൈകുന്നേരം അങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ നേരത്തായ കാരണം ആ സമയത്ത് അതിനായിട്ട് അങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ ഫോൺ നോക്കാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? ചൂട് കാരണം ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? രാത്രിയാണ് കുറച്ച് ചൂട് അധികം എന്ന് തോന്നുന്നല്ലേ. കരണ്ട് പോയാൽ പിന്നെ പറയും വേണ്ട അല്ലേ. കരണ്ട് പോയാൽ പ്രത്യേക ചൂടായിരിക്കും നമുക്ക്. അതുവരെ കുഴപ്പമുണ്ടായിരിക്കില്ല. കരണ്ട് പോയാൽ എവിടുന്നൊക്കെ ഒരു ചൂട് കൂടിയ പോലെ ആയിരിക്കും. എപ്പോഴും ഇപ്പോൾ എ സിയിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ കിടക്കുമ്പോൾ മാത്രമാണ് കേട്ടോ, രാത്രി മാത്രമാണ് എ സി ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്ത സമയമൊക്കെ പിന്നെ ഫാൻ തന്നെയാണ്. പിന്നെന്താണ് വിശേഷങ്ങൾ? വിശേഷമൊക്കെ കമൻ്റായിട്ട് അയക്കൂ.
നല്ല അടിപൊളി. നമുക്കിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ ഒരു അടിപൊളി ഇത് ഇതാ നമ്മളെ കർമൂസാട്ടോ. കർമൂസ് ഓമക്കായ തന്നെയല്ലേ പറയുന്നതിന്? അത് വാങ്ങിച്ചു കേട്ടോ. ഇവിടെ രാവിലെ എണീച്ചാൽ ഫസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സായിട്ട് കഴിച്ചിട്ടാണ് പിന്നെ നാസ്ത കഴിക്കുള്ളൂ എല്ലാവരും കേട്ടോ. അപ്പോൾ നല്ല കർമൂസ് കിട്ടി. കർമൂസ് എന്നും പറയും ചില സ്ഥലത്ത്, അതിന് ഇതെന്നും പറയും അല്ലേ? എന്താണ് ഓ ആ ഓമക്കായ എന്നും പറയും. എൻ്റെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഓമക്കായ എന്ന് പറയും. പക്ഷേ ഈ സൈഡിലേക്ക് കർമൂസും കായ. ഇനിയുണ്ടോ എന്തെങ്കിലും ഒരു പേരുണ്ട് തോന്നില്ലേ? കപ്പക്കയോ എന്തോ പറയും. പിന്നെ അപ്പോൾ കുറച്ച് വെജിറ്റബിളും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിട്ടോ. പിന്നെ ഫിഷ് വാങ്ങി, അങ്ങനത്തെ കുറേ ഐറ്റങ്ങൾ വാങ്ങി. അപ്പം ഇന്ന് വൈകുന്നേരം ഫുള്ള് ഷോപ്പിങ്ങിൽ തന്നെ ടൈം പോയിട്ടോ. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? എന്താണ് കമൻ്റൊന്നും വരാത്തത്? സ്റ്റക്കായിട്ടൊന്നുമില്ലല്ലോ അല്ലേ? വേറെന്താണ്? നമ്മളെ റോഡിലൂടെയൊക്കെ പച്ചക്കറി വിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ സമയത്താട്ടോ പോയി പോവുക വണ്ടിയും കൊണ്ട്. പച്ചക്കറി വിൽക്കുന്ന ആൾക്കാർ, ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാർ, ഉള്ളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ആ ഉണ്ട് കേട്ടോ. ഹായ്. ആ അപ്പോൾ അവരെ ആക്ടിവിറ്റിയൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി വരെ ഒന്നും ആരും ഉറങ്ങത്തില്ല. ഇങ്ങനെ എന്തായാലും ഇതെല്ലാം ഉണ്ടാവും. ചിലവർ ഇവിടെ ഉള്ളവരൊക്കെ പിന്നെ ജോലിക്കാരും ആൾക്കാരൊക്കെ ആയ കാരണം പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് ഇന്നിപ്പം കുറച്ച് നേരം വൈകിട്ടൊക്കെ ആയിരിക്കും എല്ലാവരും കിടക്കലുണ്ടാവുക കേട്ടോ. നാളെ ഞായറാഴ്ചയല്ലേ? നാളെ ഇപ്പോൾ പണിക്കും ഒന്നും പോണ്ടല്ലോ, ജോലിക്കൊന്നും പോണ്ടല്ലോ. എല്ലാവർക്കും എല്ലാം നാളെ ലീവായിരിക്കും. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? മഴയുണ്ടോ? മഴ മഴയില്ല അല്ലേ? ഞാൻ ന്യൂസിലൊക്കെ കേട്ടു നല്ല ചൂട് ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ അല്ലേ?
വേറെന്താണ്? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? എന്താണ് കഴിച്ചത്? രാത്രിക്കത്തെ ഭക്ഷണം എത്രയും ഒരു ലേറ്റായി കഴിക്കലാട്ടോ നല്ലത്. അധികം നമ്മ വാരി വലിച്ചിട്ട് രാത്രി കഴിക്കരുത്. എന്താ വെച്ചാൽ പിന്നെ നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചാൽ പിന്നെ എന്താ പറയുക, ഒരു പണിയൊന്നും എടുക്കുന്നില്ല, പിന്നെ അങ്ങ് പോയി കിടക്കല്ലേ. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ട് തരും. അപ്പോൾ രാത്രി എപ്പോഴും കുറച്ച് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉച്ചക്കൊക്കെ പിന്നെ നല്ല അടിപൊളി കഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. രാത്രി പിന്നെ നമ്മൾ കുറച്ച് നന്നായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കിട്ടുക വെച്ചാൽ അതാണ് നല്ലത്. അത് കഴിച്ചാൽ മതി ഭക്ഷണത്തിനെക്കാട്ടിയും നല്ലത്. എനിക്ക് ഉച്ചക്ക് എന്തായാലും ഭക്ഷണം വേണം കേട്ടോ. എനിക്ക് ആ ടൈമിന് ഭക്ഷണം കിട്ടിയില്ല വെച്ചാൽ ഭയങ്കര ഒരു ഇടങ്ങേറായിരിക്കും. പക്ഷെ എനിക്ക് രാവിലെയും രാത്രിയും എനിക്കങ്ങനെ എന്താ പറയുക, അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടില്ലാച്ചാലും കുഴപ്പമില്ല. ഞാൻ രാത്രി അതുകൊണ്ട് ഞാനിപ്പോൾ ഇതാ ഒന്നെങ്കിൽ നമ്മളെ പപ്പായ മുറിച്ച് കഴിക്കും, അല്ലെങ്കിൽ വേറെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും. എന്താ വെച്ചാൽ ഞാൻ ഒരു കുറച്ചൊരു ഹെൽത്തി ഉള്ള ആൾ തന്നെയാണ് കുറച്ച് കേട്ടോ. അപ്പോൾ അത് കൂടാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഇത്താൻ്റെ വീട് എവിടെയാന്ന്? വീട് പൂനെ, മഹാരാഷ്ട്രയിൽ പൂനെയിലാട്ടോ. ഇപ്പം ഉള്ളത് നാട്ടിൽ തലശ്ശേരിയാണ്. പിന്നെന്താണ് വിശേഷങ്ങൾ? അപ്പം നമ്മൾ നമ്മളെ ആരോഗ്യം എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അധികം വീട്ടമ്മമാർ നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ മിക്ക രാത്രി ഭക്ഷണം നമ്മൾ എന്താ പറയുക, അധികം വാരി വലിച്ച് കഴിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ നല്ലത്. കുറച്ച് തടിയുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ രാത്രി പിന്നെ നമ്മളൊരു പണിയോ ഒരു കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ പോയിട്ട് അങ്ങ് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ മിക്കവാറും രാത്രി എന്തെങ്കിലും ചെറിയത് കേട്ടോ, ഒന്നെങ്കിൽ നമ്മളെ പപ്പായി അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ട് വെച്ചാൽ അതങ്ങ് കഴിക്കാൻ ശ്രദ്ധിക്കും. എനിക്ക് ഭക്ഷണത്തിനോട് ഇഷ്ടമില്ലാണ്ടല്ല കേട്ടോ, എനിക്ക് പേടിയായിട്ടാണ്. അങ്ങനെ തടി ഒന്നും കൂടി കൂടുമെന്നുള്ളൊരു പേടി കൊണ്ടാണ്. ഉള്ളത് നമ്മൾ അസുഖം വരാണ്ട് ഒക്കെ കൊണ്ടുപോകണമല്ലോ. പിന്നെന്താണ് വിശേഷങ്ങൾ പറയൂ.
അപ്പോൾ ഇവിടെ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ രാവിലെ എല്ലാവരും നടക്കാൻ പോവും. അങ്ങനെയൊക്കെ ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് എല്ലാവരും പോണത് കേട്ടോ. രാവിലെ തന്നെ എല്ലാവർക്കും നാസ്ത വേണ്ട, എല്ലാവരും ഇങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഞങ്ങൾ നാസ്ത കഴിക്കാൻ ഒക്കെ ഇരിക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ തന്നെ ചായയോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല, കുടിക്കില്ല. വെള്ളം കുടിക്കും രാവിലെ എല്ലാവരും. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ എന്തായാലും ഫ്രൂട്ട് മാത്രം കഴിക്കും, അങ്ങനെ കേട്ടോ. പക്ഷെ ഈ ഈ കൺട്രോളൊക്കെ ഉണ്ടല്ലോ, നാട്ടിൽ വന്നാൽ ഭയങ്കര തെറ്റിപ്പോവും. എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ ഇപ്പം നമ്മളൊരു ഫാമിലിയാണ്, മക്കളും ഹസ്ബൻഡും ഞാനും. അപ്പം എന്താ പറയുക, അതുകൊണ്ട് കുഴപ്പമില്ല. നാട്ടിൽ പോയാൽ നമ്മളെ ഫാമിലി ഉണ്ടാവും. അപ്പം ഇങ്ങനൊന്നും പറ്റൂല കേട്ടോ. ഭയങ്കര എന്താ പറയുക, അവിടുന്നെല്ലാം ഒരു അട്ടിമറിയായി പോവും. അവിടുന്ന് രാവിലെ നാസ്ത, ചായ, എന്താ പറയുക, ആ ടൈമിനെല്ലാം കഴിഞ്ഞു പോകും. പക്ഷെ ഇവിടെ ആകുമ്പോൾ നമുക്കൊരു കൺട്രോളുണ്ട്, ഫുഡിന് കൺട്രോളാണ് കേട്ടോ ഇവിടെ. എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ എന്തെങ്കിലും അസുഖം വരുന്നകാട്ടി മുമ്പിട്ട് നമ്മളത് ശ്രദ്ധിക്കണം. വന്നിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എത്ര ഹെൽത്തിയുള്ള ആൾക്കാരും തടിയുള്ള ആൾക്കാരും തടിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ശരീരത്തിൽ അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം നമ്മൾ. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ കമൻ്റായിട്ട് അയക്കൂ. ഇപ്പം ഈ സമയത്ത് വന്ന് നോക്കുമ്പോൾ പിന്നെന്താണ് കമൻ്റൊക്കെ വരട്ടോ. ഇവിടെ ഇപ്പം നല്ല ചൂടാണ്. ചൂടുണ്ട് വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കൂല കേട്ടോ. ഇവിടെ നാട്ടിലേക്ക് വരുന്നുണ്ടോ നാട്ടിലേക്ക് വരുന്നുണ്ടോന്നല്ലേ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പത്തെ ഇതുപോലെ ഉണ്ടാവും കേട്ടോ നാട്ടിലേക്ക് വരുത്ത്. പിന്നെന്താണ്, പെട്ടെന്നായിരിക്കും ലീവ് കിട്ടിയ നാട്ടിൽ വരാൻ പറ്റിയ, പക്ഷെ ഇപ്പൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. വേറെന്താണ് വിശേഷം? ഒരുപാട് ആൾക്കാർ ഫ്രിഡ്ജിൽ വെള്ളം കുടിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ, ചൂടുള്ള കാരണം. പക്ഷെ ഞാൻ പറയുന്ന ഫ്രിഡ്ജിലെ വെള്ളം ഒട്ടും കുടിക്കരുത് കേട്ടോ. കുടിക്കുമ്പോൾ ഭയങ്കര ഒരാശ്വാസമായിരിക്കും നമുക്ക്. പക്ഷെ ഉള്ളിൽ പോയാൽ ഫ്രിഡ്ജിലെ വെള്ളം, തണുപ്പുള്ള വെള്ളം ഭയങ്കര ചൂടാന്നാണ് പറയുന്നത്. നമ്മളിവിടെ നമ്മൾ മട്ക്ക ഉണ്ട് കേട്ടോ. മട്ക്ക മട്ക്ക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എങ്ങനെയാ പറയണ്ടേ, നമ്മളെ മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ഒരു, നാട്ടിലെന്താ പറയുക എനിക്കറിയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ഇത് അതിലാണ് നമ്മൾ വെള്ളം കുടിക്കാനുള്ളത് വെക്കൽ കേട്ടോ. അപ്പോൾ ഭയങ്കര തണുപ്പാണ് ആ വെള്ളത്തിന്, ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി വെള്ളമാണ് അതിൽ. ഫ്രിഡ്ജിൽ ഞാൻ വെക്കലേ ഇല്ല കേട്ടോ.
പിന്നെന്താണ്, വെള്ളമല്ലാത്ത എല്ലാ കാര്യങ്ങളും ഫ്രിഡ്ജിലുണ്ടാവും. പക്ഷെ കുടിക്കുന്ന വെള്ളം മാത്രം ഞാൻ വെക്കൂല. ഒരു ദിവസം കുടിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കുഞ്ഞുങ്ങളെയും കൊണ്ട് ആശുപത്രി പോകേണ്ടി വരും. അതുകൊണ്ട് ആ കുജ, ഓക്കേ, കുജ എന്നാണോ പറയുക? ഓക്കേ, അതന്നെ കേട്ടോ. പിന്നെന്താണ് വിശേഷങ്ങൾ? അയക്കൂ, പറയൂ, ചോദിക്കൂ. ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവൂലേ ഈ സമയത്ത്? നാട്ടിലൊക്കെ വേഗം ഭക്ഷണം കഴിക്കൂലേ? പെട്ടെന്ന് ഉറങ്ങിയും കൂടി ചെയ്യില്ല നാട്ടിൽ. നമ്മളൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വേഗം ഉറങ്ങും കേട്ടോ. നാട്ടിലൊരു വല്ലാത്ത വൈബ് തന്നെയല്ലേ. വേറെന്താണ് വിശേഷങ്ങളൊക്കെ? സ്കൂളൊന്നും ഇല്ലാത്ത കാരണം നല്ല അടിപൊളിയായിരിക്കും അല്ലേ? എല്ലാവരും വിരുന്നും കാര്യങ്ങളും ഓരോരുത്തരുടെ വീട്ടിൽ പോകുന്ന സമയമൊക്കെ അല്ലേ ഇപ്പോൾ അല്ലേ? അപ്പം നാളെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാം റെഡിയാക്കി വെച്ചത്? ഞാൻ എല്ലാം ഞാൻ വിചാരിച്ചു കടലക്കറിയും ദോശയും ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പം അതിനൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ? കമൻ്റായിട്ട് അയക്കൂ വിശേഷങ്ങളൊക്കെ എന്താണെന്നുള്ളത് കേട്ടോ. നാട്ടിൽ ആരൊക്കെയുണ്ട്? നാട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട് നാട്ടിൽ, എല്ലാവരും നാട്ടിൽ തന്നെ കേട്ടോ. വേറെന്താണ്? ഇന്നൊത്തിരി നേരം വൈകിട്ടോ വരാനും, തിരക്കായ കാരണമാണ്. അല്ലെങ്കിൽ ഞാൻ ഒരു സമയം തന്നെ live ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ അത് പറ്റുന്നില്ല. പിന്നെന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ഇന്ന് എന്തായിരുന്നു ഭക്ഷണത്തിനൊക്കെ? ഒരു എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നോ? ഇന്നിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
വേറെന്താണ് വിശേഷങ്ങൾ? വിശേഷങ്ങൾ പറയൂ. നിങ്ങളെ നാടെവിടെയെന്ന് പറയൂ. എല്ലാവരും ഏതാണ് സ്ഥലം എന്ന് പറയൂ. തലശ്ശേരിക്കാരെങ്കിലും ഉണ്ടോ നമ്മളെ live ഇൽ? അതിൻ്റെ ഏരിയത്തുള്ളവരോ ആരെങ്കിലും? നല്ല അടിപൊളി കാറ്റ് വരുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്. ഈ നേരമായിട്ടുണ്ട് വെച്ചിട്ടുണ്ടല്ലോ, നല്ല ആ പുറത്തുനിന്ന് നല്ല കാറ്റിങ്ങ് വരുന്നുണ്ട്. നല്ല രാത്രിയായാലും ഇത്തിരി കാറ്റുണ്ട് കേട്ടോ കുറച്ചൊക്കെ. പക്ഷെ ചൂടിനാണ് കുറവില്ലാത്തത്. വേറെന്താണ് വിശേഷങ്ങൾ? വീഡിയോസ് ലോങ് വീഡിയോ ഞാൻ ഇത് എന്താ പറയുക, അതൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ലോങ് വീഡിയോ കുറേ ആയിട്ട് ഇട്ടിട്ടില്ല ഇപ്പം. അതൊക്കെ എഡിറ്റ് ചെയ്യണം, ഒരുപാട് പണിയുണ്ട്. വേറെന്താണ്? ഞാൻ വിചാരിച്ചത് ഇന്നിപ്പോൾ live ഇൽ വരൂല, നാളെ വരാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഈ ടൈമിലൊന്ന് കയറി നോക്കട്ടെ, ആരെങ്കിലുമൊക്കെ ഉണ്ടോ എങ്കിൽ live മുന്നോട്ട് കൊണ്ടുപോകാന്നാട്ടോ. വേറെന്താണ് വിശേഷങ്ങൾ? ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞ് live ആയിട്ട് വന്നതാണ്. അപ്പം ഞാൻ എന്താ പറയുക, നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ സംഗതി. രാവിലെ എണീറ്റാൽ പിന്നെ ഒട്ടും കിടക്കൂല കേട്ടോ, ഉറങ്ങലില്ല ഒട്ടും. വൈകുന്നേരമോ ഒന്നും ഉറങ്ങലില്ല. ടൈം കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും ഞാനങ്ങനെ കിടക്കലില്ല കേട്ടോ. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ?
ഇന്നിപ്പോൾ ഒരു ആറര മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നാളെ എണീക്കും. എന്താ വെച്ചാൽ നാളെ ലീവാണല്ലോ. ഇന്നിപ്പോൾ എന്താ പറയുക, ലീവാകുമ്പോൾ ഞാൻ ഒരു ഈ ടൈമിനൊക്കെ എണീക്കുള്ളൂ. പിന്നെ സ്കൂളുള്ള ദിവസം അഞ്ച് മണിക്ക് രാവിലെ എണീക്കും കേട്ടോ. അല്ലെങ്കിൽ ലീവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മടിയാണ്, എനിക്കൊരു മടി തന്നെയാണ് കേട്ടോ. വേറെ എന്താണ് വിശേഷങ്ങൾ ചോദിക്കൂ. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണോ? സിംബൂനി എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. സിംബൂനെ മോളിൽ കൊണ്ടാക്കി. അവൻ നല്ല ഉറക്കത്തില്ല അവിടെ കേട്ടോ മോളിൽ. ഇനി നാളെ രാവിലെ ആകുമ്പോൾ അവന് ഭയങ്കര കരച്ചിലായിരിക്കും. അവൻ രാവിലെ എണീക്കൂട്ടോ. ആ അപ്പോൾ അവനെ നമ്മളത് തുറന്ന് വാതിൽ തുറന്നിങ്ങ് താഴെ അയക്കണം. മറ്റവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടോ. നമ്മൾ വരുന്ന പൂച്ചകൾക്കെല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ അവരൊരു അഡ്രസ്സ് ഉണ്ടാവില്ല അവിടെ. ഇനി നാളെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ലേറ്റ് ഇടുമ്പോഴത്തേനും എല്ലാവരും അപ്പോഴത്തേനും വരും സംഗതി. എല്ലാവരും കമൻ്റ് അയക്കൂ. വേറെന്താണ് വിശേഷങ്ങളൊക്കെ? ഇന്നലെ വൈകുന്നേരം ഞാൻ live ഇൽ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ live ഇൽ വന്നിട്ടോ. ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും ആൾക്കാർ നമ്മളെ ആ live ഇൽ വരും എന്നുള്ളത്, കാണും എന്നുള്ളത് വിചാരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇന്ന് വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് അതിൽ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി നാളെ നേരത്തെ live ഇൽ വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അപ്പം നമുക്ക് live ഓഫ് ഇതാക്കാന്ന് തന്നെ വിചാരിക്കുന്നത്. എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഫോണിൽ നോക്കുമ്പോഴേ ഉറക്കം വരും. അതിപ്പോൾ live ചെയ്യുമ്പോഴും അല്ലെങ്കിലും വീഡിയോ നോക്കുമ്പോഴും എല്ലാം അങ്ങ് ഉറങ്ങിപ്പോകലായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉള്ളോ ഉണ്ടോ പ്രശ്നം അങ്ങനെ? എനിക്കുണ്ട് കേട്ടോ. ഫോണിൽ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും വീഡിയോ കാണുകയോ എന്തോ ചെയ് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഉറങ്ങിപ്പോകും ഞാൻ. ഫോണിനോട് എനിക്കത്ര ഒരിഷ്ടമില്ല. എപ്പോഴും നോക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് മാത്രം എടുത്ത് നോക്കും. പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങൾ പറയൂ. മ്യൂട്ടാക്കിയതാട്ടോ, ഞാൻ അവിടെ സംസാരിക്കുന്ന കാരണം മ്യൂട്ടാക്കിയതാണ്. ഓക്കേ, അപ്പോൾ ഇനി നമുക്ക് live ഇൽ കാണാട്ടോ. നാളെ ഞാൻ നേരത്തെ live ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Mama.